എന്തെന്നാ പറയാനുള്ളേ? എന്തെന്നാ?
കയ്യാണ് എടുത്ത കൈ കാണിച്ച്.
ഇടത്തെ കയ്യാ?
പെണ്ണുങ്ങൾക്ക് എടുത്ത കയ്യാ, ആണുങ്ങൾക്ക് വലത് കയ്യാ.
ആ ആ.
എന്താ നിങ്ങളെ പേര്?
എന്റെ പേരാ അശ്വിനി.
ഈ കൈ നോക്കി എല്ലാ അനുഭവികളും പറഞ്ഞ മനസ്സിക്ക് ബോധ്യപ്പെട്ടാല് ഈ കൈ കൊണ്ടൊരു നൂറ് റുപ്യ തരുമോ?
നൂറുപ്യാണോ?
ആ,
കുറച്ച് പറയാൻ പറ്റില്ല. നൂറുപ്യ
ലക്ഷണം ശരിയായിട്ടുള്ള കാര്യമൊക്കെ ഞാൻ പറയുന്നു.
അമ്പത് ഉറുപ്പ്യ പോരെ?
നൂറ് റുപ്യ തരൂലേ?
നൂറ്.
ലക്ഷണം പറയട്ടെ. രേഖാബലം ഉള്ളാ കയ്യ് കൊഴിഞ്ഞിട്ടാണ് കേട്ടാ.
ആ,
കയ്യിൻ്റെ ഉള്ളരടി കൊഴിഞ്ഞു വന്നാൽ സമ്പാദ്യമില്ലാന്ന് പറഞ്ഞാൽ ഒരാൾക്കും വിശ്വാസാവൂല കേട്ടാ.
വിശ്വാസമില്ല.
അമ്മയും മക്കളും എത്ര ഇല്ലാന്ന് പറഞ്ഞാലും നരി കടന്ന മടയിലല്ലേ രോമം തന്നെയും ഉണ്ടാകും എന്നാണ് പേര്. എവിടെ ഉണ്ടെന്ന് വെച്ചിട്ട് ഒരു വലിപ്പമില്ല, ഇല്ലാന്ന് വെച്ചിട്ട് ഒരാളെ നിസ്സാരാക്കൂല. മനസ്സിലായില്ലേ? അന്നരേഖ മുറവ നാഴി അരി വെച്ചരിക്ക. നമ്മുടെ വയറ് മുറുക്കിയാലും വന്നവരെ കൊടുക്കണം എന്നാണ്. ഏ ഏത് കുഴങ്ങിയ ആൾക്കാർക്കും കുഴക്ക് തീർത്ത് വിടണമുള്ള ആഗ്രഹക്കാരാ അമ്മയും മക്കളും. അതുകൊണ്ട് ചെറുപ്പകാലം വിചാരിക്കാത്ത കെട്ടും കല്യാണമാണ് നടന്നത്. സുഖവും ദുഃഖവും ഒരേ മാതിരിയാ. മനസ്സിലായില്ലേ? ഭർത്താവ് നാല് പണം ഉണ്ടാക്കാൻ മിടുക്കനാ, അതുപോലെ സൂക്ഷിക്കാനും കുറവാണ്.
എന്ത്?
ഏ അതുപോലെ സൂക്ഷിക്കൽ കുറവാണ് എന്ന് മനസ്സിലായില്ലേ? സൂക്ഷിപ്പ് എത്ര പൈസ കിട്ടിയാലും വെള്ളത്തിൽ തൊലയെടുത്ത പ്രകാരാ ലക്ഷം തൂക്കി കാര്യമായിട്ട് കിടക്കണത്. കുറഞ്ഞൊരാഭരണം മുതൽ ചെറിയത് കൊടുത്ത വലിയതായിട്ട് വരുമെന്ന് കരുതി ചെറിയതുമില്ല വലിയതുമില്ലാതെ കഷ്ടപ്പെടേണ്ട കാലഘട്ടങ്ങളൊക്കെ അനുഭവം വിട്ടു എന്നാ ലക്ഷണം. ഇനിയൊരു ദോഷം ധരിച്ചല് സംഭവിക്കാൻ കാണുന്നില്ല എന്ന് അനുവദിച്ച് കിടക്കണത്. ഇത് കിടക്കം ചെയ്യുക കയ്യൻ്റെ രാജസ്ഥാനാണ്. സ്വന്തം വീട്, സ്വന്തം തറവാട്, സ്വന്തം വീട്ടിലെ കൈകാര്യക്കാരത്തിയാകണം. മനസ്സിലായില്ലേ? സ്വന്തം വീട്, സ്വന്തം ഇരിപ്പിടം പൂർത്തിയായി സ്വന്തപ്പെട്ട കൈകാര്യത്തോടു കൂടി കയ്യാൽ യോഗ്യതയുള്ള കയ്യാ, ദോഷമുള്ള കയ്യല്ല. മക്കളെ കൊണ്ട് വീതി കേട്ടോ. മൂന്ന് മക്കളെ ഭാഗ്യമുണ്ട്. പെറ്റ മക്കളെ പോലെയാ വേറാത്ത മക്കളെ അവനാന്റെ മക്കള് പോലെ നോക്കി സംരക്ഷിക്കുക. കുഴപ്പങ്ങൾ വരൂലാന്ന് രേഖിന്റെ ഫലം. നെറ്റിത്തട എകർന്നിട്ടാ ഗുരുവായൂർക്കൊരു യാത്രയ്ക്ക് ലക്ഷണമുണ്ട്. ഗുരുവായൂർക്ക് പോകാനും വിചാരിച്ച സംഗതി നടക്കാനും അനുഭവം കൊണ്ട് കണ്ടുവരുന്നുണ്ട്. നമ്മളെ കുടുംബത്തില് വരൂലാന്ന് പറഞ്ഞ ആൾക്കാരും സ്നേഹബന്ധക്കാരാണ് ലക്ഷണത്ത് കാണുന്നുണ്ട്. ആ കെട്ടുമുറികളെ തീർന്നിട്ട് ഒരു കരകയറ്റങ്ങൾ കിട്ടിയിട്ട് തെളിയാനുള്ള യോഗ്യത അനുവദിച്ചിരിക്കും.
ആര് കുഴക്കിയാലും തെളിയൂല. ഒരു സംഗതി വരുത്ത് ഭർത്താവ് വിചാരിച്ചിറങ്ങുന്നുണ്ട്. പൈസ ആരാന്റെ പറ്റിയില്ല. നിങ്ങളെ ഭർത്താവേ ഒരു കാര്യമായ സംഗതിക്ക് ഒരുങ്ങി ഇറങ്ങുന്നുണ്ട്. ആ ഇറങ്ങുന്ന കാര്യം പ്രവൃത്തിയും പുറപ്പെടാനും അതിന് വിചാരിക്കാത്ത പൈസ കൊണ്ടുള്ള കൈകാര്യങ്ങൾ സഹായം കിട്ടി തെളിയാനുള്ള യോഗ്യത ഭർത്താവിനുണ്ട് കേട്ടോ. ദോഷങ്ങൾ വരാതെ തെളിയും. ആര് കുഴക്കിയാലും ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് നഷ്ടപ്പെടൂല.